K M C C Riyadh Kannur ജില്ലാ കമ്മിറ്റി ഇന്റർനാഷണൽ badminton tournament സംഘടിപ്പിക്കുന്നു. ജനുവരി പതിനാറ്, പതിനേഴ് തീയതികളിൽ എക്സിറ്റ് പതിനെട്ടിലെ ഗ്രീൻ റെക്രിയേഷൻ ക്ലബിലാണ് മത്സരം. വിവിധ കാറ്റഗറികളിലായി ഇരുപതിലധികം മത്സരങ്ങളിൽ മുന്നൂറ് താരങ്ങൾ പങ്കെടുക്കും. പതിനയ്യായിരം റിയാലിന്റെ ക്യാഷ് പ്രൈസും ഉപഹാരങ്ങളും സമ്മാനിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആറ് മാസം നീണ്ടുനിൽക്കുന്ന തസ്‌വീദ് ക്യാമ്പയിൻ ഒക്ടോബറിൽ പ്രഖ്യാപിച്ചിരുന്നു. സമൂഹത്തിന്റെ ഉയർച്ചയും പങ്കാളിത്തവും ലക്ഷ്യമാക്കി വിവിധ പരിപാടികളാണ് ക്യാമ്പയിന്റെ ഭാഗമായി നടക്കുന്നത്. മണ്ഡലം തല cricket tournament, International Indian School Fest, Ladies Fest തുടങ്ങിയ പരിപാടികൾ ക്യാമ്പയിന്റെ ഭാഗമായി നടന്നു. ഇതിനു പുറമെ പ്രവർത്തകരുടെയും പ്രൊഫഷണലുകളുടെയും കാഴ്ചപ്പാടുകൾ സാമൂഹിക ഇടപെടലുകളും വളർത്തുന്നതിന് റാഷിദ് ഗസാലി നയിക്കുന്ന ഓൺലൈൻ കോഴ്സും നടക്കുന്നുണ്ട്. ഇതിന്റെ കോൺവൊക്കേഷൻ ഫെബ്രുവരി പതിനാലിന് റിയാദിൽ നടക്കും. ക്യാമ്പയിന്റെ ഭാഗമായി സിംസാറുൽ ഹക്ക് ഹുദവി, ഹുസൈൻ മടവൂർ, കെ എം ഷാജി തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കുന്ന ഐക്യ സമ്മേളനം, ബിസിനസ് മീറ്റ്, ഇഫ്താർ മീറ്റ് എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ക്യാമ്പയിന്റെ സമാപനം കണ്ണൂർ ഫെസ്റ്റ് എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ നടക്കും. ദേശീയ, സംസ്ഥാന, ജില്ലാ മുസ്ലിം ലീഗ് നേതാക്കൾ പങ്കെടുക്കും. കണ്ണൂരിന്റെ കലാ സാംസ്കാരിക തനിമ വിളംബരം ചെയ്യുന്ന പരിപാടിയായിരിക്കും കണ്ണൂർ ഫെസ്റ്റ്. ജൂൺ, ജൂലൈ മാസങ്ങളിൽ ജില്ലയിലെ പതിനൊന്ന് മണ്ഡലങ്ങളിൽ നിന്നുള്ള പതിനൊന്ന് പെൺകുട്ടികൾക്ക് കണ്ണൂരിൽ സമൂഹ വിവാഹവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ K M C C National Committee Vice President V K Muhammad, Central Committee Vice President Majeed Perumba, Kannur ജില്ലാ K M C C General Secretary Mukhtar P T P, President Anwar Varam എന്നിവർ പങ്കെടുത്തു. News desk, Saudi Times, Riyadh.